പേഴയ്ക്കാപ്പള്ളി പായിപ്ര കവലയിൽ നിന്നും ആരംഭിക്കുന്ന അമ്പലപ്പടി വീട്ടൂർ റോഡിൽ ഉണ്ടായിട്ടുള്ള വെള്ളക്കെട്ട് വാഹനയാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ദുരിതമാകുന്നു. വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ വാഹനങ്ങൾ ദിവസേന അപകടത്തിൽപ്പെടുന്നതും തുടർക്കഥയാണ്. വെള്ളക്കെട്ടിന് ശാശ്വതമായി പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പേഴയ്ക്കാപ്പിള്ളി പായിപ്രക്കവലയിൽ നിന്നും ആരംഭിക്കുന്ന അമ്പലംപടി വീട്ടൂർ റോഡിന്റെ കബറിങ്കൽ ജുമാ മസ്ജിദിന് സമീപം റോഡിന്റെ ഒരു സൈഡിൽ വെള്ളക്കെട്ടും എതിർ സൈഡിൽ അഗാധ ഗർത്തവുമായി ദുരിതയാത്രയിലായിരിക്കുകയാണ് ജനങ്ങൾ. മഴ ശക്തമായതോടെ റോഡിൽ വെള്ളം കെട്ടിനിൽക്കുന്നത് മൂലം കാൽനടയാത്രയും വാഹനയാത്രയും ദുരിതത്തിലായിരിക്കുകയാണ്. വെള്ളത്തിൽ ചാടാതെ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ എതിർ സൈഡിലുള്ള അഗാധ ഗർത്തത്തിൽ ബൈക്ക് യാത്രികരും വാഹനങ്ങളും അപകടത്തിൽപ്പെടുന്നതായി സമീപവാസികൾ പറയുന്നു. നൂറുകണക്കിന് വാഹനങ്ങളും സ്കൂൾ ബസ്സുകളും മദ്രസാ വിദ്യാർത്ഥികളും പോകുന്ന ഈ വഴിയിലെ ദുരിതയാത്രയ്ക്ക് ഉടൻ പരിഹാരം കാണണമെന്ന് നാട്ടുകാർ അധികൃതരോട് ആവശ്യപ്പെടുന്നു. അല്ലാത്തപക്ഷം ശക്തമായ പ്രതിഷേധവുമായി രംഗത്തുവരുമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
Omania mobiles, P O junction, Muvattupuzha.